ഓണം പ്രമാണിച്ച് വമ്പൻ ഓഫറുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. എല്ലാം ഞങ്ങളുടെ സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്നത് കൊണ്ട് നിറഞ്ഞ ഗുണനിലവാരത്തിലും ക്വാളിറ്റിയിലും നൽകാൻ ഞങ്ങൾക്ക് കഴിയുന്നു. ഡിസോക്കോ ഫർണിച്ചർ, വണ്ടൂർ, വെള്ളാമ്പുറം.
അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വിപുലീകരിച്ച ഷോറൂം കൂടുതൽ കളക്ഷനോടെ, കൂടുതൽ വിശാലതയോടെ വീണ്ടും നിങ്ങളിലേക്ക്. എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങൾക്കും സിൽവർ ആഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും പ്രത്യേക കൗണ്ടറുകൾ.
വണ്ടൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് കരുവാരകുണ്ട് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
വണ്ടൂർ വി എം സി ഹൈസ്കൂളിലാണ് നമ്മുടെ ജില്ലാ കലോത്സവം ഇത്തവണ നടക്കുന്നത് എന്നുള്ളതും നമുക്ക് വളരെയേറെ അഭിമാനകരമായ കാര്യമാണ്. സംസ്ഥാന കലോത്സവം കലോത്സവം തൃശ്ശൂരിൽ വെച്ചാണ്, തൊട്ടടുത്ത ജില്ലയിലാണ്. അതിലൊക്കെ നമുക്ക് നല്ല രീതിയിലുള്ള സാന്നിധ്യം നമ്മുടെ വണ്ടൂർ ഉപജില്ലയിൽ നിന്ന് വരുന്ന വിദ്യാർത്ഥികൾക്കുണ്ടാവണം. അതുണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഒരിക്കൽ കൂടി ഈ കലോത്സവം, വണ്ടൂർ ഏഹ്, സബ് ജില്ലാ സ്കൂൾ കലോത്സവം ഏറ്റവും മനോഹരമായി സംഘടിപ്പിക്കുവാൻ, അവിസ്മരണീയമാക്കുവാൻ സംഘാടക സമിതി കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് കലോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നു. നന്ദി, നമസ്കാരം.
ഇന്നു മുതൽ അഞ്ചു ദിവസങ്ങളിലാണ് മേള നടക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് ടി തങ്കമ്മു മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി പി ജസീറ മുഖ്യാതിഥിയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മടത്തിൽ ലത്തീഫ്, വിദ്യാഭ്യാസ standing committee chairperson Sheena Jils, D E O V Anitha, A E O K Premanand, Shaiji T Mathew, headmistress K Radhika, Sajinutha Aleem, C K Ashraf, U C Sajith തുടങ്ങിയവർ പങ്കെടുത്തു. East live, Wandoor.
പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. മയൂരി gold and diamond, Kalikavu road, Wandoor.
വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണ വിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. Fun city park, Manalimal bus stand, Wandoor.